ജേഴ്സി പശുക്കളെ വളർത്തുന്നതുകൊണ്ടുള്ളൊരു നമുക്കുള്ളൊരു മെച്ചമെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും രോഗം കുറവുണ്ട്. അതേപോലെ തന്നെ പാലിന് കൊഴുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് പാലിന് വിലയും നല്ലപോലെ. എച്ച് എഫ് പശുവിൻ്റെ പാലിന് വീഴുന്നത് ആവറേജ് നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ കഷ്ടിയാണ് വീഴുന്നത്. ആ സമയത്താണ് നമ്മുടെ പാലിന് നാൽപ്പത്തിയേഴ് രൂപ വില വീഴുന്നത്. ശരാശരി നമ്മുടെ ഈ പശുവിൽ നിന്ന് ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്ററോളം പാൽ ഒരു ദിവസം നമുക്ക് കിട്ടും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ അടുത്ത ഇടയിൽ കണ്ടാൽ ഏറ്റവും രസകരമായ ഏറ്റവും അടിപൊളി ഫീല് നൽകുന്നൊരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പംമെട്ടിൽ, ഇടുക്കി ജില്ലയിലെ കമ്പംമെട്ടിൽ വന്നിരിക്കുന്നു. അവിടെ ഒരു അടിപൊളി കർഷകനെ പരിചയപ്പെടാം. ഉണ്ണി, ഇതേണ്ട ഈ കർഷകനാണ്. അപ്പോൾ ഈ കർഷകൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം അടിപൊളി ഫാം ഈ ഒരു പ്രദേശത്ത് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ജേഴ്സി പശുക്കളെ മാത്രം പരിപാലിക്കുന്ന ഒരു ഫാം. നമ്മൾ ഓർത്ത് വെക്കണം, ജേഴ്സി പശുക്കളെ മാത്രം, എച്ച് എഫ് എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല. ജേഴ്സിയിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു ദിവസം ശരാശരി ഒരു പശുവിൽ നിന്ന് ഇരുപത്തി അഞ്ച് ലിറ്റർ പാല് ഇദ്ദേഹം കറന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനൊരു സ്പെഷ്യൽ തീറ്റയും ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ അതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇതേ ഇത് കണ്ടോ, ഇതൊരു രണ്ട് രണ്ടേക്കർ സ്ഥലം കാണും അല്ലേ? ഒരു രണ്ടേക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു അടിപൊളി കുളമുണ്ട്. ഇതേ ഈ കാണുന്ന കുളം കണ്ടോ? ഈ കുളത്തിന്റെ തീരത്ത് ഇവരെ ഇങ്ങനെ മേയാൻ വിട്ടേക്കുവാണ്. രാവിലെ ഒരു കറവയൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ ഇങ്ങോട്ട് ഇറക്കി വിടും. ആ ഒരു കാഴ്ച ആണ് എന്നെ രസം അറിയും. എന്നിട്ട് ഇവരെല്ലാവരും വന്നിട്ട് ഇവിടെ തകർത്ത് വാരി മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ഇവിടുത്തെ ഒരു വളരെ ആദായകരമായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പശു കൃഷിയുടെ വിശേഷങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
എൻ്റെ പേര് ഉണ്ണി എന്നാണ്. കമ്പംമെട്ടാണ് താമസം. ഞാനിവിടെ ഒരു ഫാമുണ്ട്. നമുക്ക് ഇരുപത് പശുക്കളോളുണ്ട് ഫാമിൽ. നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പശുക്കളെ എല്ലാ ദിവസവും നമ്മളിങ്ങനെ അഴിച്ചു വിടുന്നുണ്ട്. പശുക്കളെ പശുക്കൾക്കൊരു എന്നാന്നാ പറയുന്നത്, അവരുടെ ഒരു ദിനചര്യപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പൊ എത്ര മണിക്ക് രാവിലെ എത്ര മണിക്ക് അഴിച്ചു വിടും?
രാവിലെ നമ്മളൊരു ഏഴര എട്ട് ആ ഒരു സമയം, ആ കറവ് കഴിയുമ്പോഴത്തേനും നമ്മൾ അഴിച്ചു വിടും.
കറവ കഴിയുമ്പോൾ ഈ സ്ഥലത്ത് അവൻ തിന്നോളും.
തിന്നോളും തിന്നോളും. പശുക്കൾ നല്ലപോലെ മേഞ്ഞൊന്ന് കയറി വരും. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ച് കയറി വരും. തിരിച്ച് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ എല്ലാം തീർന്നു പശുക്കളുടെ. പിന്നെ ഉച്ച കഴിഞ്ഞത്തെ പ്രോഗ്രാമാണ് പിന്നെ കറവ അങ്ങനെയുള്ള ആ സമയം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനെ പിന്നെ അടുത്ത പരിപാടി നമ്മൾ തുടങ്ങുന്നുള്ളൂ.
രാവിലത്തെ ഒറ്റ അഴിച്ചുവിടിയിലേ ഉള്ളൂ അല്ലേ?
ഒറ്റ അഴിച്ചുവിടിയിലേ ഉള്ളൂ.
ഇത് എത്ര മണിക്കൂർ നിൽക്കും? ഒരു ഒന്നൊന്നര മണിക്കൂർ,
ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ.
അത്രയും നേരം അവർക്കൊരു എക്സസൈസ്.
ആ അതെ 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 അതെ. അതുമല്ല, ഈ പണ്ട് കാലത്തെ നാടൻ പശുക്കളുടെ ഒരു പാല് പോലെ നമ്മൾ ഈ വഴി സൈഡിൽ കൂടെ നടന്ന് തീറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു ആ ഒരു രീതിയിലാവുമ്പോഴേ പശുക്കൾക്ക് ഒരു റിലാക്സേഷനാണ്.
അതെ അതെ അതെ. മൊത്തം ജേഴ്സി തന്നെ അല്ലേ?
മൊത്തം ജേഴ്സി തന്നെയാണ്.
ജേഴ്സികളുടെ ഫാം.
അതെ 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 അതെ.
ഇവരാ വെള്ളത്തിലൊക്കെ ഇറങ്ങുമോ?
ആ അതിനകത്ത് ഇറങ്ങി വെള്ളം കുടിക്കുന്ന, കുളത്തിനകത്ത് ഇറങ്ങി വെള്ളം കുടിക്കുന്നതല്ല. ഇപ്പം ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഈ സൈഡിൽ കൂടെ അവിടെ ചെറിയ ചെറിയ കുഴികൾ എടുത്തിട്ടുണ്ട്, അതിനകത്തുനിന്ന് വെള്ളം കുടിച്ചോളൂ. അല്ലെങ്കിൽ ഇതിനകത്തെ വെള്ളം പറ്റി കഴിയുമ്പോഴത്തേന് അതുങ്ങൾ ആ കുളത്തിൽ ഇറങ്ങിയിട്ടാണ് വെള്ളം കുടിക്കുന്നത്. രാവിലത്തെ വെള്ളം കുടിക്കുകയല്ല അതിനകത്തുനിന്ന് തന്നെ, ഇതിനകത്തുനിന്ന് തന്നെ. രാവിലെ നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കേണ്ട കാര്യമില്ല.
ക്ഷീരകർഷകരിൽ വ്യത്യസ്തനാവുകയാണ് കമ്പംമെട്ടുകാരനായ ഉണ്ണി എന്ന യുവകർഷകൻ. തനിക്ക് പാരമ്പര്യമായി കിട്ടിയ പശു വളർത്തൽ ആ തനത് രീതിയിൽ നിലനിർത്തി അത് ശാസ്ത്രീയമായി ചെയ്ത് നല്ല ലാഭമുണ്ടാക്കുകയാണ് ഈ കർഷകൻ. ഉണ്ണിയെയും കുടുംബത്തെ സംബന്ധിച്ച് പശുക്കൾ വെറും ഒരു വരുമാന ഉപാധി മാത്രമല്ല. അതിനവർക്ക് പതിനഞ്ച് ഏക്കറോളം വരുന്ന ഏലത്തോട്ടമുണ്ട്. ഇവരെ മിണ്ടാപ്രാണികളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് കരുതുന്നത്. അതുകൊണ്ട് ഇവിടെ പശുക്കൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യവുമുണ്ട്. ഉണ്ണിയുടെ പശുപരിപാലന രീതികളിൽ തന്നെ വളരെയധികം മാറ്റങ്ങളും കാണാം. കൂട്ടിൽ നൽകുന്ന പച്ചപ്പുല്ലിൻ്റെയും തീറ്റയുടെയും അളവ് കുറവ്. എന്തിന് കുടിവെള്ളം പോലും പശുക്കൾക്ക് എപ്പോഴും ഇവിടെ നൽകേണ്ടതില്ല. രാവിലത്തെ കറവ കഴിഞ്ഞാൽ പതിയെ എല്ലാവരും കൂട് വിട്ടിറങ്ങും. പിന്നീട് അടുത്തുള്ള പുൽമൈതാനത്തിലേക്കുള്ള യാത്രയാണ്. വാഹനങ്ങളെയും വഴിയാത്രക്കാരെയും ഒന്നും ബുദ്ധിമുട്ടിക്കാതെ അവർ ഹൈവേയുടെ ഓരം ചേർന്ന് നേരെ പുൽമൈതാനത്തിലേക്ക് ഇറങ്ങും. മുമ്പിലും പുറകിലുമൊക്കെയായി ഉണ്ണിയും പിതാവും ഒപ്പം കാണും. മൈതാനത്തിലേക്ക് എത്തിയാൽ വലിയ കുളത്തിലിറങ്ങി ഒരു വെള്ളം കുടി, വെള്ളം കുറവാണെങ്കിൽ ഒരു നീന്തിക്കുളി. അതൊക്കെ കഴിഞ്ഞ് ആവശ്യത്തിന് പുല്ലും തിന്ന് കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ച് കാലിക്കൂട്ടങ്ങൾ നേരെ കൂടുപിടിക്കും. ഇടയ്ക്ക് ചില കുറുമ്പന്മാർ മൈതാനത്ത് തന്നെ വട്ടം കൂടുമ്പോൾ അവരെ ഓടിച്ച് കൂട്ടിലേക്കൊന്ന് കയറ്റുവാൻ ഉണ്ണിയും പിതാവും നന്നായിട്ട് പാടുപെടും. പിന്നെ കൂട്ടിലെത്തിയാൽ ചെറിയ അയവിറക്കും വിശ്രമവുമൊക്കെയാണ് കാലികളുടെ പണി. വൈകുന്നേരത്തെ കറവ് കൂടിക്കഴിഞ്ഞാൽ അവരുടെ ജോലി ഏതാണ്ട് പൂർത്തിയായി. തമിഴ്നാട്ടിലെ ഉത്സവകാലങ്ങളായ പൊങ്കലും ദീപാവലിയുമൊക്കെ ഈ പശുക്കളുടെയും ഉത്സവകാലങ്ങളാണ്. അവയുടെ കൊമ്പുകളിൽ പലതരത്തിലുള്ള നിറങ്ങളൊക്കെ അടിച്ച് ഉണ്ണി നേരെ ഇവയെ മൈതാനത്തിലേക്ക് ഇറക്കിവിടും. അത് കാണാൻ വളരെ ഭംഗിയും രസകരവുമായ ഒരു കാഴ്ചയുമാണ്. അങ്ങനെ ഉണ്ണിയുടെ ക്ഷീരകൃഷി അടിപൊളിയാണ്. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല മാനസിക ഉല്ലാസത്തിനുള്ള ഉപാധി കൂടിയാണ്. ജീവിതത്തിലുണ്ടാകുന്ന ടെൻഷനുകളും പിരിമുറുക്കങ്ങളുമൊക്കെ ഈ കന്നുകാലികളുടെ ദിനചര്യകളുടെ ഒപ്പം കൂടി ഇവർ മറന്നുപോകും.
മഴക്കാലത്ത് മുട്ടറ്റം ചെളിയിലിറങ്ങി മഴ നനഞ്ഞ് ഇവ തീറ്റ തിന്നും. വെയിലത്ത് ചൂടേറ്റ് കറങ്ങി നടക്കും. ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങളൊന്നും പശുക്കൾക്ക് രോഗങ്ങൾ വരുത്താറുമില്ല. ഏതാണ്ട് ഒരു പരമ്പരാഗത രീതി നിലനിർത്തിയാണ് ഉണ്ണി ഇവിടെ മൃഗപരിപാലനം നടത്തുന്നത്. പണ്ട് ഹൈറേഞ്ചിലെ വീടുകളിലെ ഒരു നിത്യകാഴ്ചയും ഇതായിരുന്നു. അന്ന് ഇവിടുത്തെയൊക്കെ വീടുകളിൽ പരിപാലിക്കപ്പെട്ടിരുന്ന പശുക്കളിൽ ഭൂരിഭാഗവും ജേഴ്സി പശുക്കളും നാടൻ പശുക്കളും ഒക്കെയാണ്. പിന്നീട് ക്ഷീരകൃഷി നാമമാത്രമായി കവർപാലുകളെ ആശ്രയിച്ചു തുടങ്ങിയതോടെ ഈ സമ്പ്രദായങ്ങൾക്കൊക്കെ മാറ്റം വന്നു. വ്യാവസായികമായ ഡയറി ഫാമുകളുടെ കടന്നുവരവ് കൂടി എത്തിയതോടെ പേരിന് മാത്രം കൂട്ടിൽ കാണുന്ന ഒന്നായി മാറി ജേഴ്സി പശുക്കൾ. എന്നാൽ എച്ച് എഫിനേക്കാൾ ആദായകരമായി വളർത്തുവാൻ പറ്റുന്നവയാണ് ജേഴ്സി പശുക്കളെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഉണ്ണി. ഇയാളുടെ കൂട്ടിലുള്ളതെല്ലാം തനി ജേഴ്സി പശുക്കൾ. ഒരു പശുവിൽ നിന്ന് ശരാശരി ദിവസേന ഇരുപത്തിയഞ്ച് ലിറ്റർ പാലും ഈ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പൊതുവെ രോഗങ്ങൾ കുറവ്, പരിചരിക്കുവാനുള്ള എളുപ്പം, തീറ്റ ക്രമീകരണങ്ങളിലെ മാറ്റം, നല്ല ഇണക്കം, ഇതൊക്കെയാണ് ജേഴ്സി പശുക്കളുടെ പ്രധാന സവിശേഷതകൾ. മാത്രമല്ല പാലിന് നല്ല കൊഴുപ്പുള്ളതിനാൽ കൂടിയ വിലയ്ക്ക് വിറ്റഴിക്കുവാനും സാധിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ലാഭത്തിലാണ് ഉണ്ണിയുടെ ക്ഷീരകൃഷി.
ഞങ്ങൾ ഇപ്പോൾ ഒരു പത്തിരുപത് വർഷത്തോളമായിട്ട് ഫാം നടത്തുന്നുണ്ട്. ഈ വർഷ നടത്തിയ സമയങ്ങളിൽ മുഴുവൻ ഞങ്ങൾ ജേഴ്സി പശുക്കളെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ജേഴ്സി പശുക്കളെ വളർത്തുന്നതുകൊണ്ടുള്ളൊരു നമുക്കുള്ളൊരു മെച്ചമെന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും രോഗം കുറവുണ്ട്. അതേപോലെ തന്നെ പാലിന് കൊഴുപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് പാലിന് വിലയും നല്ലപോലെ നമുക്ക് വീഴുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ പശുവിൻ്റെ പാലിന് നാൽപ്പത്തിയേഴ് രൂപ നമുക്ക് ആവറേജ് വില ലഭിക്കുന്നുണ്ട്.
ജേഴ്സി പശുക്കളെ മാത്രം ആയിട്ട് ഒരു ഫാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എത്ര പശുക്കളുണ്ട് മൊത്തം?
നമുക്കിപ്പം ജേഴ്സിയുടെ കറക്കുന്നതും കിടാക്കളുമായിട്ട് ഇരുപതെണ്ണമുണ്ട്.
ഇരുപതെണ്ണം.
ആ,
സാധാരണ നമ്മളിപ്പോൾ കണ്ടേക്കുന്ന, ഞാനിപ്പോൾ ചെയ്തേക്കുന്ന എല്ലാ ഫാമുകളിലും ഇപ്പോൾ ഒരു പത്ത് എച്ച് എഫ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കൊഴുപ്പിന് വേണ്ടിയിട്ട് ഒരു ജേഴ്സി അങ്ങനെയൊക്കെയാണ് എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. കാരണം ജേഴ്സിയെ മാത്രം വെച്ച ഫാം ഓടില്ല എന്നാണ് പലരും പറയുന്നത്. നമ്മളതെങ്ങനെയാണ് ഇത്ര ആദായകരമായിട്ട് മുന്നോട്ട് പോകുന്നത്?
അവരുടെ ധാരണ തെറ്റാണ്. നമുക്ക് അതായത് ജേഴ്സി പശുവിനെ വളർത്തുമ്പോഴത്തേനും നമുക്ക് കിട്ടുന്ന പാലിന് കൊഴുപ്പിനുള്ള വ്യത്യാസം കൊണ്ട് പാലിന് തൂക്ക കൂടുതലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ വിലയിലുള്ള വ്യത്യാസമുണ്ട്.
ആ
മറ്റേ സാധാരണ ഞാൻ പാൽ സൊസൈറ്റിയിലെ മലനാടിൻ്റെ ഇവിടുത്തെ പാൽ സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ്.
ആ ആ
അപ്പം നമ്മൾ സൊസൈറ്റിയിൽ പോയി പാലിൻ്റെ ടെസ്റ്റിങ് നടത്തുന്ന സമയത്ത് ഈ പറയുന്ന എച്ച് എഫ് പശുവിൻ്റെ പാലിന് വീഴുന്നത് ആവറേജ് നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തി മൂന്ന് രൂപ കഷ്ടിയാണ് വീഴുന്നത്.
ആ
ആ സമയത്താണ് നമ്മുടെ പാലിന് നാൽപ്പത്തിയേഴ് രൂപ വില വീഴുന്നത്.
ഓ, അത്ര വില വ്യത്യാസമുണ്ട്.
വില വ്യത്യാസമുണ്ട്. അപ്പം അതേപോലെ തന്നെ തൂക്കത്തിൽ വ്യത്യാസമുണ്ട്. അതായത് നമ്മളിപ്പം ഒരു ലിറ്റർ പാ ഒരു കിലോ പാല് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം ഒരു തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് മില്ലി പാലൊക്കെ ഉണ്ടെങ്കിൽ ആ ആ നിലയിലേക്ക് വരും.
ഒരു കിലോ ആ ഒരു നിലവിലേക്ക് വരുന്നുണ്ട് അല്ലേ? Okay okay. അപ്പൊ ശരാശരി ഒരു പശുവിൽ നമുക്ക് എത്ര ലിറ്റർ ഉണ്ട് ഒരു ദിവസം?
ശരാശരി നമ്മുടെ ഈ പശുവിൽ നിന്ന് ഏകദേശം നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്ററോളം പാൽ ഒരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ട്.
ഒരു ദിവസം രാവിലെ വൈകിട്ടൂടെ?
രാവിലെ വൈകിട്ടൂടെ കിട്ടുന്നുണ്ട്.
Okay okay. അപ്പൊ അത് എച്ച് എഫിന്റെ കഴിഞ്ഞ് മുകളിലേക്ക് വന്നില്ല ഒരു ഉൽപാദനം വരുമ്പോൾ?
എച്ച് എഫിൻ്റെ മുകളിലേക്ക് ഉൽപ്പാദനം നമുക്ക് ആവറേജ് അങ്ങനെ കിട്ടുന്നുണ്ട്. എച്ച് എഫിൻ്റെ ആവറേജ് നമ്മൾ എച്ച് എഫിനെ വളർത്തിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു
ആ വലത്തില്ല. അല്ല, ഞാൻ ചോദിച്ചാൽ അന്നേരം ആ അതിനനുസരിച്ച് രോഗങ്ങൾ കുറവാണല്ലേ?
ആ രോഗങ്ങൾ വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ ഒരു തീറ്റക്രമം എങ്ങനെയാ, അതൊന്ന് പറയാമോ?
നമ്മൾ രാവിലെ എണീറ്റ് വരുന്ന ഉടനെ തന്നെ പശുക്കളെ കുളിപ്പിക്കും.
ആ ഹാ
കുളിപ്പീര് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളൊരു ശകലം കച്ചി എല്ലാ പശുക്കൾക്കും ഇട്ട് കൊടുക്കും.
ആ ഹാ
അതിനുശേഷം നമ്മൾ ഈ ഒരു ട്രൂമീൽ എന്ന് പറയുന്ന ടി എം ആർ എന്ന് പറയുന്നൊരു തീറ്റയുണ്ട് നമുക്ക്.
ആ ഹാ
ആ തീറ്റ നമുക്ക് എല്ലാ പശുക്കൾക്കും നമ്മൾ കൊടുക്കും.
ആ ഓക്കെ
ആ അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പതിയെ കറക്കാൻ തുടങ്ങും.
ആ ഹാ
കറന്ന് കഴിയും കറക്കാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ഒരു ഒരു പടി ഓക്ക, അതായത് നമ്മളോട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ ഒരു പടി ഓക്ക കൊടുക്കുന്നത്.
ആ ഹാ ആ ഹാ
അല്ല നമ്മൾ ഓക്കയെ കൊടുക്കുന്നില്ലായിരുന്നു.
ആ ഹാ
അപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞു ഒരു പടി ഓക്ക കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ ഒരു പടി ഓക്ക പശുക്കൾക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ആ ഹാ
പിന്നെ നമ്മൾ പശുക്കളെ അഴിച്ചു വിടുന്നുണ്ട്. നമ്മുടെ ഫാമിൽ പുറത്തേക്ക് അഴിച്ചു വിടുന്നുണ്ട്.
ആ ഇവിടെ തന്നെ അതിനുള്ള സൗകര്യമുണ്ട്.
ആ സൗകര്യമുണ്ട്.
ആ ഹാ
അഴിച്ചു വിട്ട് തിന്ന് വന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ ഒരു രാവിലെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേനും രാവിലത്തെ എല്ലാ പരിചരണവും കഴിയും നമുക്ക്. മഴയില്ലാത്ത എല്ലാ ദിവസങ്ങളും നമ്മൾ അഴിച്ചു വിടും. അതുകൊണ്ട് നമ്മുടെ പാലിന് രുചി വ്യത്യാസം കൊഴുപ്പ് വ്യത്യാസം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മൾ ടി എം ആർ എന്ന് പറയുന്ന തീറ്റ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അത് എന്ന് പറയുന്നത് ടോട്ടൽ മിക്സഡ് റേഷ്യോ എന്നാണ്. അതായത് എല്ലാവിധ പശുവിന് ആവശ്യമുള്ള എല്ലാവിധ സാധനങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് ഈ ടി എം ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ അത് കൊടുക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി തരും?
അതിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് നാല് മാസത്തോളമായി.
നാല് മാസം ആയുള്ളൂ.
ആ
അതുകൊണ്ടുള്ള വ്യത്യാസമായിട്ട് തോന്നി എന്താ?
അതുകൊണ്ടുള്ള വ്യത്യാസം തന്നെ പാലിൻ്റെ വിലയിലുണ്ട് നല്ലപോലെ വ്യത്യാസം വന്നിട്ടുണ്ട്. പാലിൻ്റെ കൊഴുപ്പ് കൂടുതലുണ്ട് കൊഴുപ്പ് കൂടുതലുണ്ട്.
അതെ, കൊഴുപ്പ് കൂടുതലുണ്ടല്ലോ. ആ
അതേപോലെ തന്നെ പശുക്കളുടെ പാലുൽപാദനം നമുക്ക് ആവറേജ് ഒരു മൂന്ന് ലിറ്ററോളം മൂന്ന് നാല് ലിറ്ററിൻ്റെ അടുത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഇത് കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ ഒരു പശുവിൽ നാല് നാല് ലിറ്ററിന്റെ വ്യത്യാസം.
ആ രണ്ട് നേരം കൊണ്ട് നാല് ലിറ്ററോളം വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓ, അത്രയും മാറി. ആ പിന്നെ ഇതെന്താണ് ചെലവ് കുറവ് വരുന്നുണ്ടോ അന്നേരം?
ആ ചിലവ് കുറവുണ്ട്. ഇത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കിലോയുടെ പാക്കറ്റ് വരുമ്പോൾ അഞ്ഞൂറ്റി അറുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട് നമുക്കിവിടെ വരുമ്പോഴത്തേന്.
എന്നാലും പാലുൽപാദനം കൂടുതലുണ്ടല്ലേ?
പാലുൽപാദനം കൂടുതലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിനകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നത് ശരിക്കും നമുക്ക് അങ്ങനെ പറയുന്നുണ്ട്?
അങ്ങനെ കമ്പനിക്കാർ നമുക്ക് നമുക്ക് ടോട്ടൽ മിനറൽ റേഷ്യോ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പശുവിന് വേണ്ട എല്ലാവിധ സമീ മൂലകങ്ങളും സമീകൃത കാലം എല്ലാം ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
മൂലകങ്ങളുണ്ട്. ഇത് അന്നേരം നമ്മൾ കൊടുക്കുന്ന ഒരു ഇന്റർവെൽ എങ്ങനെയാ? ഏതൊക്കെ സമയത്താണ് കൊടുക്കുന്നത്?
രാവിലെയും വൈകിട്ടും
എത്ര വെച്ച് കൊടുക്കും ഒരു പശുവിന്?
നമ്മളിപ്പം ഈ ഒരു പശുക്കൊക്കെ എല്ലാം നമ്മുടെ കൂട്ടിലെ പശുക്കൾക്ക് മുഴുവനോട് നമ്മളൊരു അഞ്ച് പാക്കറ്റ്, അപ്പം നൂറ് കിലോ ആ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്.
നൂറ് കിലോ. അതങ്ങനെ ഒരു ദിവസം കൊടുക്കും അല്ലേ? അപ്പൊ എത്ര രൂപ ചെലവ് വരും നൂറ് കിലോ എന്ന് പറയുമ്പോൾ? ആറ് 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 നാല് ഇരുപത്തിനാല്, രണ്ടായിരത്തി നാനൂറ് രൂപ പത്ത് പശുക്കൾക്കല്ലേ?
ആ രണ്ടായിരത്തി നാനൂറ് രൂപ വരും പശു പശുക്കൊക്കെ.
അപ്പൊ അത് വലിയ കൂടുതലെന്ന് പറയാൻ പറ്റില്ല, അന്നേരം ഉൽപാദനം കൂടി.
ഉൽപാദനം കൂടിയിട്ടുണ്ട്. അപ്പം വില വ്യത്യാസം വരുന്നതല്ല, പശുവിൻ്റെ ഒരു എന്നാന്ന് പറയുന്നത് നമ്മുടെ ഈ പശുവിൻ്റെ സ്കിന്നിനൊക്കെ ഒരു തിളക്കം വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ പശുവിന് അസുഖങ്ങൾ ഈ അതായത് നമ്മൾ ഈ തൂറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, വയറ്റിലെ പ്രോബ്ലംസ്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്, പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ് വരുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ,
അപ്പം ഈ ഡോക്ടർ വരുന്ന ഒരു ചിലവ് വെച്ച് നോക്കുമ്പോൾ ടി എം ആർ കൊടുക്കുമ്പോൾ നമുക്കത് ലാഭമാണ്.
ലാഭമാണ്.
ആ
അപ്പൊ ഇതിനകത്ത് നമ്മൾ ഇതിങ്ങനെ കൊടുക്കുമ്പോൾ മറ്റു തീറ്റകൾ നമ്മളിപ്പോ കമ്പും ചോളമൊക്കെ നേരത്തെ കൊടുക്കുന്നുണ്ടായിരുന്നിരിക്കാം അല്ലേ?
ആ ഇല്ല, നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ചോളത്തട്ട കമ്പത്തുനിന്ന് എടുത്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
ആ ഓഹോ.
അതെല്ലാം നമുക്കൊരു ഭാരിച്ച ചിലവായിരുന്നു. പിന്നെ നമുക്ക് ഏകദേശം ഒരു ദിവസം രണ്ട് ചാക്ക് ഓക്കയോളം വേണമായിരുന്നു നമുക്ക്.
ആ ഓഹോ. അതെല്ലാം നമ്മളിപ്പോ കുറച്ചു.
അതെല്ലാം നമ്മളിപ്പോൾ കുറച്ചു.
അപ്പൊ ഇപ്പൊ ഓക്കെ എന്തേരം വരും? ഒരു
ഓക്കെ ഇപ്പോൾ ഒരു ഡോക്ടർ നമ്മളോട് നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ ഒരു പടി ഓക്ക കൊടുക്കുന്നുണ്ട്. ഒരു കിലോ ഒരു പശുവിന് കൊടുക്കുന്നു ഒരു ദിവസം, അത്രേ ഉള്ളൂ.
ഒരു കിലോ ഒരു പശുവിന് കൊടുക്കും ഒരു ദിവസം. ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഈ സൈലേജും അങ്ങനൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ഒന്നും ആവശ്യമില്ല. ഇതിപ്പം ഇതിപ്പോൾ കൊടുത്തു കഴിയുമ്പോഴത്തേനും പശു നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട്.
ആ ഓ
ഈ ഒരു മഴക്കാലമാണെങ്കിൽ പോലും പശു നല്ലപോലെ വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പതിനഞ്ച് കിലോ പച്ചപ്പുല്ല് കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ അഴിച്ചു വിട്ട് കഴിയുമ്പോൾ എന്തേരം കഴിക്കുന്നുണ്ടെന്നുള്ളതിന് ഒരു തൂക്കം നമുക്ക് കിട്ടുകയല്ലോ.
ആ
അഴിച്ചു വിട്ട് കഴിയുമ്പോൾ പശു ഇപ്പം അഴിച്ചു വിട്ട് കഴിയുമ്പോൾ ഈ ടി എം ആർ കഴിച്ചിട്ട് പോയിട്ട് നേരെ കുളത്തിലിറങ്ങി വെള്ളം കുടിക്കുന്നു. പിന്നെ പശുക്കളെ കണ്ടത്തിൽ കൂടെ ഒന്ന് നടക്കുന്നു എന്നുള്ളതല്ലാതെ ഈ പറയുന്ന രീതിയിലുള്ളൊരു തീറ്റ കഴിപ്പും ഇല്ല.
ആ ആ ഓ. പച്ചപ്പുല്ല് അന്നേരം നമ്മൾ ഇവിടെ വളർത്തുന്നില്ല?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഏതാ ഏതാ ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്നത് സി ഒ ഫൈവ് ഉണ്ട്, സൂപ്പർ നേപ്പിയർ പുല്ല്, അത് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മുടെ കാട്ടിൽ നിന്നുള്ള പുല്ല് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്.
ആ, അങ്ങനെ ഏത് വേണേലും ഭക്ഷണം കഴിച്ചോളൂ, നാടൻ പശുക്കളെ പോലെ.
ഏത് ഭക്ഷണം വേണേലും കഴിച്ചു. ആ നാടൻ പശുക്കളെ പോലെ ഏത് കൊടുത്താലും കഴിച്ചോളൂ.
ഇവരെ പരിചരിക്കാനും എളുപ്പമല്ലേ?
പരിചരിക്കാൻ എളുപ്പമുണ്ട്.
നമ്മൾ ഇരുപത് വർഷമായിട്ട് പശുക്കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറയും.
ആ ആ
ഇരുപത് വർഷത്തോളം ആയില്ലേ? ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ ഫാമായിട്ട് ചെയ്യുന്നുണ്ടോ അതോ ചെറിയ രീതിയിലായിരുന്നോ?
അന്ന് തുടങ്ങിയെന്ന് പറയുന്നത് നമ്മളൊരു രണ്ട് പശുക്കളുമായിട്ടാണ് തുടങ്ങിയത്.
രണ്ട് പശുക്കൾ എച്ച് എഫ് ഇതിലായിരുന്നു, ജേഴ്സി.
ജേഴ്സി പശുക്കളായിട്ടാണ് തുടങ്ങിയത്. നമ്മൾ പൊള്ളാച്ചി പോയി പശുവിനെ എടുത്തുകൊണ്ട് വരികയാണ് ചെയ്തത്.
ആ ഓ
അന്ന് ആ രണ്ട് പശുവായിട്ട് തുടങ്ങിയിട്ട് ആ പശുക്കളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ആയിട്ടുള്ള ആ ഡെവലപ്പ് ചെയ്തെടുത്താ നമ്മൾ ഈ ഒരു ഇത്രയും ഒരു വർഷം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പശു ഫാം എന്നുള്ള രീതിയിൽ.
ഓ അപ്പൊ ആ അടുത്ത ജനറേഷനിൽ നിന്ന് അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുത്താ. അപ്പൊ ഈ കൂട്ടിലുണ്ടാകുന്ന പശുക്കളെ വിൽക്കത്തില്ല, ആ ഇവിടെ തന്നെ വളർത്തി.
ഇല്ലില്ല, ആ പശുക്കിടാക്കളെ പശുക്കിടാക്കളാണെങ്കിൽ നമ്മൾ വളർത്തിയെടുത്ത് നമ്മുടെ അടുത്ത ഒരു ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കിടാക്കളെ കൊടുക്കുന്നുണ്ടോ? ഇല്ല.
മൂരിക്കിടാക്കളാണെങ്കിൽ നമ്മളുണ്ടായ ഒരു പത്ത് ദിവസം അവരെ നേരെ കൊടുക്കും.
ആ ആ അവരെ അന്നേരം കൊടുക്കും. ഇവിടെ നമ്മൾ ഈ സെമനൊക്കെ കളക്ട് ചെയ്യുന്ന അന്നേരം അവിടുന്ന്
സെമൻ കളക്ട് ചെയ്യുന്നത് നമുക്ക് ഡോക്ടർമാരുണ്ട്, കെ എൽ ഡി ബോർഡിൻ്റെ.
കെ എൽ ഡി ബോർഡിന്റെ അന്നേരം കറക്റ്റ് ഈ
അവർ കെ എൽ ഡി ബോർഡിൽ നിന്നും പിന്നെ അവർ ഈ ബാംഗ്ലൂർ സെമനും എല്ലാം കൂടെ എടുത്ത് വന്നിട്ട് നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമുക്ക് പ്യുവർ ജേഴ്സിയുടെ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അവർ ബാംഗ്ലൂർ ആ കിട്ടുന്നുണ്ട്, ആ കിട്ടുന്നുണ്ട്, പോകുന്നുണ്ട്.
അല്ല അന്നേരം അത് കിട്ടുമോ കറക്റ്റായിട്ട്? അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടോ? ക്രോസ് വരുന്നില്ല.
ഇല്ലില്ല, ഈ ഇതെല്ലാം പറയുന്ന ഒരു ജേഴ്സിയുടെ ലക്ഷണങ്ങളൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഈ കൊമ്പിന് നീളക്കുറവും അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട്
അതിന്റെ അതിനെക്കുറിച്ച് അറിയുമോ? കറക്റ്റ് ജേഴ്സി എങ്ങനെയാണ്?
അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് ഒരു ഇല്ല.
ഇല്ല. എന്നാലും പറഞ്ഞു കേട്ടേക്കുന്ന വെച്ച്
പറഞ്ഞു കേട്ടേക്കുന്ന വെച്ച് ഇതിപ്പം ഒരു ഒരു ഡോക്ടർ നമ്മളോട് സംസാരിച്ചപ്പം നാല് തലമുറയാക്കിയപ്പോൾ ഒറിജിനലായെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണല്ലേ? ആ അത്ര
അതിനകത്ത് ക്രോസ് വേറെ വന്നിട്ടില്ലെങ്കിൽ ഒറിജിനലായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാണേലും നമ്മുടെ അനുഭവത്തിൽ പശുക്കൾക്ക് രോഗങ്ങൾ നല്ലപോലെ കുറവുണ്ട്.
കുറവുണ്ട്.
ആ
അത് ഈ തീറ്റയുടെ കൊണ്ടാവാം അല്ലേ? തീറ്റയുടെ
തീറ്റയുടെയും കൊണ്ട് പോകാം. ഈ ഇപ്പം നമ്മൾ ഈ ടി എം ആർ കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പശുവിൻ്റെ ചാണകം എന്ന് പറയുന്നത് നല്ല തിക്കായിട്ട് മുറുകിയാണ് പോകുന്നത്.
ആ ഓഹോ.
ആ വയറ്റിലെ പ്രോബ്ലംസ് ഒക്കെ മാറി, ദഹനക്കേടില്ല.
ആ വയറ്റിലെ പ്രോബ്ലംസ് എല്ലാം ഒരു ദഹനക്കേടിൻ്റെ പ്രശ്നം വരുന്നത്. നേരത്തെ നമ്മൾ ഈ ഓക്ക് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് മറ്റേ ഒരു പൊടിയുണ്ടായിരുന്നല്ലോ, ആ പൊടികളെല്ലാം കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ കാൽസ്യം
കാൽസ്യം അങ്ങനെല്ലാം കൊടുക്കുന്നു. ഇപ്പം കാൽസ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ കാൽസ്യം ഇല്ലാതെ പറ്റത്തില്ലല്ലോ.
ആ മറ്റേ ഒരു ഫീഡപ്പീസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
ഇപ്പം നമ്മൾ ആ സംഭവങ്ങളൊക്കെ ഫീഡപ്പീസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നിർത്തി.
ഓക്കെ ഓക്കെ നമുക്ക് ഇതിനൊക്കെ രോഗങ്ങൾ ഉണ്ടായി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇത്ര അനുഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ?
രോഗങ്ങളുണ്ടായിട്ടെന്ന് നമുക്ക് ചർമ്മമുഴയുടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ആ
അത് നമ്മളെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു.
അത് അത് അതിന്റെ ലക്ഷണങ്ങൾ എന്താ?
അത് നമുക്ക് ആ സമയത്ത് ഈ ചർമ്മമുഴ എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇറങ്ങിയ സമയമല്ല.
ആ
അപ്പോൾ നമുക്കിതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പശുവിൻ്റെ ഇവിടം അങ്ങ് പൊട്ടിപ്പഴുത്തിട്ട് അത് അങ്ങ് ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ അത് പശുവിന് ഭയങ്കര അപകടം അല്ലേ?
ആ
ഈ മറ്റേ അകിട് വീക്കോ അങ്ങനത്തെ വല്ലതും ഉണ്ടോ?
അകിടുവീക്കം ഇടയ്ക്കൊക്കെ കാണിക്കുന്നുണ്ട്. അതെന്നാലും കൂടുതൽ പാലുൽപാദനം വരുമ്പോൾ ആ
ഉണ്ട്. അല്ല, ഞാൻ ചോദിച്ചാൽ കമ്പാരിറ്റീവ്ലി എച്ച് എഫിന് ആ ഒരു പ്രശ്നം പലയിടത്തും പല ഫാമുകളിലും പലരും പറഞ്ഞു
നമുക്കങ്ങനെ കൂടുതലായിട്ട് നമുക്ക് അകിടുവീക്കം വരുന്നില്ല.
വരുന്നില്ല.
വല്ലപ്പോഴും വന്നാൽ എന്നുള്ളതേ ഉള്ളൂ.
ആ
അല്ലാതെ നമുക്കങ്ങനെ അകിടുവീക്കം എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അകിടുവീക്കം വരുന്നില്ല, പശുക്ക് വരുന്ന വേറെ അസുഖങ്ങൾ അങ്ങനെ കൂടുതലായിട്ട് നമുക്ക് വരുന്നില്ല.
ഓക്കെ.
പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മളൊരു ഡോക്ടറോട് ചോദിച്ച് പുള്ളി പറയുന്നത് പശു പെറ്റ് ഒരു കറവയിലോട്ടായി കഴിയുമ്പോഴത്തേനും ഒരു കാൽസ്യം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ വന്നപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചതേ, നമ്മൾ ഈ തൊഴുത്താണ് ഇത് ചെയ്തേക്കുന്നത് വലിയ പൈസ മുടക്കാതെ.
ആ
ഇപ്പൊ എല്ലാവരും ഹൈടെക് ഫാമുകളും ഹൈടെക് തൊഴുത്തുകളും ഒക്കെ ചെയ്യും. ഇത് വലിയ പൈസ മുടക്കാതെ തന്നെ നമ്മുടെ സാധാരണ വീടുകളിലുള്ള പോലത്തെ ഒരു തൊഴുത്താണ് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ മതിയോ ശരിക്കും പറഞ്ഞാൽ ഈ ഈ വലിയ ആഡംബരത്തിന് പോകേണ്ട ആവശ്യം?
അത് മതി. ആ ആഡംബരത്തിന് പോകുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കൂടുതൽ പോകുന്നു. ഈ പശുവിനെ വളർത്തുമ്പം നമുക്ക് കിട്ടുന്നത് പറയുന്നത് വലിയ കൂടിയ ആദായങ്ങൾ കിട്ടുന്നില്ലല്ലോ.
ആ
ഒരു ആദായം നമുക്ക് കിട്ടുന്നുണ്ട്. ആ ആദായം നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗപ്രദമാക്കുക എന്നുള്ളതല്ലാതെ കൂടുതൽ ഹൈടെക് ഫാമോ കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ട് നമ്മൾ അതിന് പോകുന്നതിനേക്കാളും നല്ലത് നമുക്കൊരു ചെറിയ രീതിയിലുള്ള കൂട് മതി.
ആ
ഈ പശുക്കളാകുമ്പം അങ്ങനെ വലിയ ഹൈടെക് കൂടും കാര്യങ്ങളൊന്നും വേണ്ട.
ആ
നമ്മൾ ജേഴ്സി ആകുമ്പോഴത്തേന് രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്. പണ്ടേ നമ്മുടെ ഒരു നാടൻ പശുവിൻ്റെ ഏകദേശം നമ്മുടെ നാടൻ പശുവിനെ പണ്ടെങ്ങനെ വളർത്തിക്കൊണ്ടിരുന്നത്
ആ അതുപോലെ അങ്ങ് ചെയ്താൽ മതി അല്ലേ?
അതേപോലെ അങ്ങ് ചെയ്താൽ മതി. അത് കൂടുതൽ ഇതൊന്നും വേണ്ട നമുക്ക്.
ആ ഈ പിന്നെ നമ്മൾ തൊഴിലാളികളെ വെച്ച് വെച്ചാണോ മൊത്തം ചെയ്യുന്നത്, അതോ നമ്മൾ ഒറ്റയ്ക്കാണോ?
നേരത്തെ നമുക്ക് പുല്ല് ചെത്താനായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. പിന്നെ ഒരാളുണ്ട്. ഈ ഒരാൾ നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാര്യങ്ങളും നമുക്ക് പറമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചു പോകാനായിട്ടും നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ഒരാളെ വെക്കുന്നുണ്ട്,
നമ്മൾ അന്നേരം ഈ തൊഴിലാളികളെ വെച്ച് ഫാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ ഈ പത്ത് പശുക്കളുടെ ഒരു ചിലവ് കൊണ്ട് തന്നെ നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്ന കിടാക്കളെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. കിടാക്കൾക്ക് വേണ്ടി നമുക്ക് വേറൊരു മുടക്ക് വരുന്നില്ല. പിന്നെ ഇവിടെ ചില്ലറപ്പാൽ വിൽക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടു ചിലവ് നല്ല രീതിയിൽ ആവശ്യമായിട്ട് തന്നെ നടന്നു പോകും.
ആ ഓക്കെ.
ചില്ലറപ്പാൽ ഇവിടെ നമ്മൾ അതേപോലെ വിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ പിന്നെ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് നമുക്ക് ഈ നാൽപ്പത്തേഴ് രൂപ ആവറേജ് വില വീഴുന്നതുകൊണ്ട് ഈ പണിക്കാരുടെ പൈസ കൊടുക്കാൻ പറ്റും, ഈ കാ കാലിത്തീറ്റയുടെ പൈസ കാര്യങ്ങളെല്ലാം അതെല്ലാം അങ്ങ് ഓടിപ്പോകും.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂലേ?
ആ
മാസം നമുക്ക് ശരാശരി ലാഭമായിട്ട് എന്താ അങ്ങനെ പറയാൻ പറ്റുമോ?
അത് ഓരോ പ്രാവശ്യം പശുക്കളുടെ ചെന നിറഞ്ഞു വരുന്നതും പശുക്കളുടെ കറവയുടെയൊക്കെ അനുസരിച്ച് നമുക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുക. എന്തിലേ കളിച്ചെന്ന് പറഞ്ഞാലും നമ്മളൊരു ജോലിക്ക് പോകുന്ന പൈസ നമുക്ക് ലാഭമായിട്ടുണ്ടാകും.
നമുക്ക് ലാഭമായിട്ട്. ഞാൻ വേറൊരു കാര്യം എടുത്തിട്ട്, നമ്മളിപ്പോൾ ഈ തീറ്റയിലേക്ക് മാറിയപ്പോൾ മറ്റ് നേരത്തെ കൊടുത്തോണ്ടിരുന്ന ഇതുമായിട്ട് അങ്ങനെ പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ട്. അത് എത്ര രൂപ നമുക്ക് ലാഭിക്കാൻ പറ്റും?
അന്ന് നമ്മൾ ഈ ഞാൻ പറഞ്ഞില്ല, അന്ന് നമ്മൾ ഈ കൊടുത്തോണ്ടിരുന്ന പശുവിന് വയറ്റിലസുഖവും കാൽസ്യത്തിൻ്റെ കുറവും അങ്ങനെയുള്ള
അല്ലാതെ അല്ലാതെ തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റിയിട്ടുണ്ടോ?
തീറ്റ ചെലവ് ലാഭിക്കാൻ പറ്റില്ല. നമുക്ക് രണ്ട് പശു പുല്ല് ചെത്താനായിട്ട് രണ്ടാൾക്കാർ തന്നെ നമുക്കുണ്ടായിരുന്നു.
ഇപ്പൊ അതിൻ്റെ ആവശ്യം.
നമ്മുടെ പറമ്പുകാട് വീശിക്കൊണ്ടിരുന്നത് രണ്ടാൾക്കാർ നമുക്കുണ്ടായിരുന്നു.
ആ ആ ആ
നമുക്കിപ്പോൾ അവരെ ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പൊ അതൊരു ലാഭമാണ് അല്ലേ?
ആ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പണിയാൻ വരുന്ന ആൾക്കാർ രാവിലെ ഒരു പത്ത് മണി വരെ ചെത്തിക്കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ള പുല്ല് നമുക്ക് സുഖമായിട്ടുണ്ട്.
പിന്നെ എന്നോട്
അല്ലെങ്കിൽ നമ്മൾ ഈ തീറ്റ കൊടുക്കുന്നതിന് മുമ്പാണെങ്കിൽ അവർ രണ്ടുപേരും എത്തിക്കൊണ്ടിരിക്കുന്ന പുല്ല് ഒരു മുപ്പത് മുപ്പത്തഞ്ച് കെട്ട് പുല്ല് ഒരു ദിവസം നമുക്ക് വേണമായിരുന്നു.
ആ ആ ഓക്കെ. പിന്നെ ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു കറവയെല്ലാം മിഷൻ കറവയില്ല, അത് കൈകൊണ്ടാണ് കറക്കുന്നത്.
ആ
അതെല്ലാം അങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്താണ്?
കൈക്കറവ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പശുവിന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നമുക്ക് കറക്കാൻ ചെന്നിരിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ
മിഷ്യൻ കറവ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ മിഷ്യൻ അങ്ങ് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേനും ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഒരു എന്നാ പറയുക, നമ്മൾ കറക്കാനിരിക്കുമ്പോൾ ഒന്ന് തട്ടി തഴുകി ഒരു സ്നേഹപരിചരണം കൂടെ ആയി കഴിയുമ്പോഴത്തേനും പശുക്കളുടെ പാലിനകത്ത് എൻ്റെ ഒരു അനുഭവത്തിൽ കൊഴുപ്പിന് വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
നമുക്ക് നേരത്തെ കറവ മെഷീൻ ഉണ്ടായിരുന്നു, അതും ഇത് വെച്ച് നോക്കുമ്പോഴത്തേനും കൊഴുപ്പിനകത്തും ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
ആ ആ
ഇതെന്ന് പറഞ്ഞാൽ പശുക്കളുടെ കിടാക്കൾ കുടിക്കുന്ന ആ ഒരു ഫീലിങ്സ് തന്നെയല്ലേ നമ്മൾ കറന്നെടുക്കുന്നത്.
ആ
അതുകൊണ്ട് അപ്പം ഈ കൊഴുപ്പിനകത്ത് നല്ലപോലെ വ്യത്യാസം വരുന്നുണ്ട്.
കിടാക്കളെ എത്ര നാൾ കുടിപ്പിക്കും?
നമ്മൾ പശുക്കിടാക്കളാണെങ്കിൽ നമ്മൾ മൂന്ന് മാസം രണ്ട് നേരം കുടിപ്പിക്കും. അത് കഴിയുമ്പോഴത്തേനും പിന്നെ പതിയെ നമ്മൾ ഈ കിടാക്കട ഓക്കെ ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് പതിയെ പരിചരിച്ച് കയറ്റിക്കൊണ്ടുവന്ന് ഒരു പതിനെട്ടാമത്തെ മാസം ആവറേജ് നമുക്ക് എല്ലാത്തിനും ചെന പിടിക്കുന്നുണ്ട്.
ആ ആ
പതിനെട്ട് മാസം ഇരുപത് മാസത്തിനകം നമുക്ക് ചെന പിടിക്കുന്നുണ്ട്.
നമ്മൾ എത്ര നാൾ നിർത്തും ഫാമിൽ ഒരു പശുവിനെ? എത്ര പ്രസവം വരെ?
നമ്മളൊരു നാല് ഒരു നാല് അഞ്ച് കറവ വരെയൊക്കെ നിർത്തുന്നുണ്ട്.
എത്ര? അഞ്ച് കറ വരെ അത്രേ ഉള്ളൂ.
ആ ആ
അതാണ് അതാണ് നല്ല ആരോഗ്യപരമായ ഒരു രീതി എന്നുള്ളത്.
അതെ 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 അതെ.
അതുകൊണ്ട് പാല് കുറയുമോ ആ സമയത്തിന്?
പാല് കുറയുന്നില്ല. നമുക്ക് ഈ ഒരു രണ്ടാമത്തെ കറവ രണ്ട് മൂന്ന് നാല് ആ ഒരു കറവയിലാണ് ഏറ്റവും ടോപ്പ് പാല് നമ്മൾ നമുക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്.
ആ ആ
ഈ പശുക്കളെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞ ഒരു ഏഴ് കറവയൊക്കെ ആയത്. ഇതതെ അപ്പുറത്ത് നിൽക്കുന്ന ആ പശുവൊക്കെ ഏഴ് കറവയോളം ആയതാ.
ആ
ആ നമുക്ക് ആ പശുക്കളെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ആ
ആ അവിടെ ഒരു എന്നോട് നിൽപ്പില്ല, അതിനെക്കുറിച്ചുള്ള ഒന്ന് പറയാമോ?
അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല. അത് ജേഴ്സിയുടെ കൂട്ടത്തിൽ അന്ന് കുത്തിവെച്ച കൂട്ടത്തിൽ നമുക്ക് കിട്ടിയൊരു ബ്രീഡാണത്.
ആ ആ
നമ്മളതിനെ പുലിച്ചാറിന്നാ പുലിന്നാ വിളിക്കുന്നത് നമ്മളെ.
ഇതിന്റെ ഷേപ്പ് കൊണ്ടാണ് ഇത് നമ്മൾ അങ്ങനെ അറിയാതെ വന്ന് പെട്ടതാണോ അതോ?
ആ ഷേപ്പിൻ്റെ ഷേപ്പ് കൊണ്ട് നമ്മളെ നമ്മളറിയാതെ വന്ന് പെട്ടതാണ്.
ആ ഇതിനന്നേരം പാല് കൂടുതലോ കുറവോ അങ്ങനെ വല്ലതും ഉണ്ടോ?
പാൽ ഇതിന് ആവറേജ് ഒരു ജേഴ്സി പശുവിൻ്റെ പാല് തന്നെ ഉണ്ട് അതിന്.
ഉണ്ട്.
ആ ഇതിൻ്റെ ഒരു നാല് തല അഞ്ച് തലമുറയോളം നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ. ആ, ഇത് മൂന്നാമത്തെ തലമുറയിൽപ്പെട്ടതാണ്.
അങ്ങനെ നമ്മളൊരു മനോഹരമായ എപ്പിസോഡോടെ പര്യവസാനിപ്പിക്കാൻ പോകണം. എനിക്ക് തോന്നുന്നത് ഈ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്, ക്ഷീരകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് അത് ഏറ്റവും ലാഭകരമായിട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഈ കർഷകൻ വളരെ ഭംഗിയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ചെറിയ ചില കാര്യങ്ങൾ കൂടി ചോദിക്കാനുണ്ട്. അതിനൊപ്പം തന്നെ ദേ ഇവിടെ ഒരു മഞ്ഞ ഇതൊക്കെ ഇട്ടൊരു അണ്ണൻ നിൽപ്പുണ്ട്. നമ്മുടെ ഈ അണ്ണനാണ് ശരിക്കും പറഞ്ഞ ഈ ഫാമിൻ്റെ നെടുന്തൂണെന്നുള്ളത്. അണ്ണനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഈ പശുക്കളുമായി ബന്ധപ്പെട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അണ്ണനെ കൂടെ ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ എന്തായാലും എനിക്ക് ചെറിയ ചില കാര്യങ്ങളൂടെ ഉണ്ണിയോട് ചോദിക്കാറുണ്ട്. ഉണ്ണി അത് നമുക്ക് ചോദിച്ചുകൊണ്ട് സംഗതികളിലേക്ക് വരാം. എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മളിവിടെ പശുക്കളെ ശരിക്കും പറഞ്ഞ് ഇങ്ങനെ അഴിച്ചു വിടുന്ന സമയത്ത് ഇവിടെ നല്ല ചെളിയുണ്ട്, പിന്നെ അതുപോലെ ഈ വെള്ളത്തിൻ്റെ ഒക്കെ ഉണ്ട്. അത് അങ്ങനത്തെ ചെറിയ ചില കാര്യങ്ങളാണ്. നമുക്ക് അതൊന്ന് ചോദിക്കാം. അപ്പോൾ ഉണ്ണി ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. ഉണ്ണി, നമ്മളിപ്പോൾ ഈ പശുക്കളെ അഴിച്ചു വിടുമ്പോൾ ഇവിടെ മുഴുവൻ ചെളിയാണ്, ഇതുങ്ങൾ ഇതിനകത്തോടെ ചവിട്ടിയൊക്കെ നടക്കുന്നതാണ്. പലരും നമ്മുടെ കർഷകർ തന്നെ പലരും ഈ പിന്നെ ഫാം ഉണ്ടാക്കുമ്പോൾ വലിയ മാറ്റൊക്കെ ഇട്ട് ചെളിക്കകത്ത് പോകരുത്, പശുക്കൾ അങ്ങനെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു എന്താ പൊത്തി പൊതിഞ്ഞാണ് പശുക്കളെ വളർത്തുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
ഇതിപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നില്ല, നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിപ്പോൾ നമ്മളങ്ങനെ പൊത്തി പൊതിഞ്ഞൊന്നും പശുക്കളെ വെക്കുന്നില്ല. പശുക്കൾ അതുങ്ങളുടേതായ പണ്ടത്തെ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടല്ലോ പശുക്കൾക്ക്. നമ്മൾ പണ്ട് നാടൻ പശുക്കളെ വഴി വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് വഴി സൈഡിൽ കൂടെ അഴിച്ചു കെട്ടുന്നു, വൈകുന്നേരം തിരിച്ച് കൂട്ടിക്കൊണ്ടൊക്കെ എത്തുന്നു. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളോ അന്നത്തെ ആ പശുക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? അങ്ങനെ ഒരു സംഭവങ്ങളും ഇല്ല. നമ്മുടെ ഒരു തോന്നൽ മാത്രമാണ് പശുക്കളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പശുക്കൾക്ക് പ്രശ്നമാണ്, പശുക്കൾ നടന്നാൽ പ്രശ്നമാണ്, നടന്നാൽ പാല് കുറയും, അതൊക്കെ നമ്മുടെ ഒരു തോന്നലുകൾ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ കുളമ്പിന് പ്രശ്നങ്ങളൊന്നുമില്ല, ഇവർ ഈ മാറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട, ഹൈടെക് ഫാമും വേണ്ട.
ഒന്നുമില്ല, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒന്നും വേണ്ട.
അത് ചെലവ് ചുരുക്കലുമാണ്, പശുക്കൾക്ക് ആരോഗ്യം ഉണ്ടാവും അല്ലേ?
ആ, പശുക്കൾക്ക് ആരോഗ്യമുണ്ട്. നമ്മുടെ ഈ പശുക്കൾ എന്ന് പറയുന്നത് കണ്ടില്ലേ, അതിനകത്ത് കുഞ്ഞു കിടാക്കളെ വരെ കണ്ടിട്ടില്ലേ? ആ കുഞ്ഞു കിടാക്കളെ വരെ ഈ ഒരു പരുവത്തിൽ നടന്ന് തിന്നിട്ടാണ് ഈ പരുവം ഈ ഒരു വലിയ പശുക്കളായിട്ട് വരുന്നത്.
ആ ഓക്കെ
അപ്പം അതിനകത്തൊന്നും പശുക്കൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല. ഇത്
ഓക്കെ ഉണ്ണി, എന്തായാലും കൊള്ളാം.
ആ ഇത് നമ്മുടെ നമ്മുടെ ഫാമിൻ്റെ നമ്മുടെ ഫാമിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ദാസണ്ണനാണ്.
ആ അണ്ണനെ കുറിച്ചൊന്ന് പറയണം. അണ്ണൻ്റെ അടുത്തോട്ട് നിൽക്കാവോ?
ദാസണ്ണൻ വണ്ടമേടുകാരനാണ്. നമ്മുടെ ഫാമിൻ്റെ എല്ലാ കാര്യങ്ങളും ദാസണ്ണനാണ് നോക്കുന്നത്. എന്നെക്കാളും വളരെ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദാസണ്ണനാണ്. പക്ഷെ ആ പശുക്കളെക്കുറിച്ച് എല്ലാം അറിയാം.
അണ്ണൻ പശുക്കളെ കുറിച്ച് എല്ലാം അറിയാം അല്ലേ?
പശുക്കളുടെ ഓരോ മാറ്റങ്ങളെക്കുറിച്ചും എന്നേക്കാൾ മുമ്പ് കണ്ടുപിടിച്ച് എന്നോട് പറയുന്നത് ദാസണ്ണനാണ്.
അങ്ങനെ നമ്മളൊരു അടിപൊളി കൃഷി കാഴ്ചയാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ട്. എന്തായാലും എപ്പിസോഡ് അവസാനിപ്പിക്കാൻ പോകണം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ തീർച്ചയായും ഇതിനടിയിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള നല്ല സജഷൻസും നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. കൂടാതെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നൽകുന്നുണ്ട്. നിങ്ങളുടെ ഫാമുകൾ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഏത് തരം കൃഷിവിളകൾ നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മൾ എവിടെയാണെങ്കിലും വന്ന് ഷൂട്ട് ചെയ്യും. അതിനൊപ്പം തന്നെ ഈ ചാനൽ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കാർഷിക വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി കാർഷിക വീഡിയോകളും അതുപോലെ കർഷകരുടെ അനുഭവങ്ങളും ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Mani signing from Makarakoythu.